ജറുസലേമിന്റെ പരിസര പ്രദേശങ്ങളിൽ ബുധനാഴ്ച രാവിലെ മുതൽ ആരംഭിച്ച കാട്ടുതീ ശക്തമായ കാറ്റും ഉയർന്ന താപനിലയും കാരണം വ്യാപകമായി പടർന്നു പിടിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇസ്രയേൽ സർക്കാർ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിനിടെ ജെറുസലേമിനും ടെൽ അവീവിനുമിടയിൽ പ്രധാന ഹൈവേയായ റൂട്ട് വൺ അടച്ചുപൂട്ടുകയും ഏഴായിരത്തിലധികം താമസക്കാരെ ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നെവേ ശലോം, ബെക്കോവ, താവോസ്, നഷോൻ, ലാട്രൻ തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കനത്ത പുകയും തീയും കാരണം നിരവധി വാഹനങ്ങൾ ഹൈവേയിൽ ഉപേക്ഷിക്കപ്പെട്ട അവസ്ഥയിലാണ്. ഏകദേശം അൻപത് അഗ്നിശമന സേന യൂണിറ്റുകളും പത്ത് വിമാനങ്ങളും ഒരു ഹെലികോപ്റ്ററും തീ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇസ്രയേൽ എഴുപത്തി ഏഴാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ തീപിടുത്തം കാരണം റദ്ദാക്കിയിട്ടുണ്ട്. തീപിടുത്തത്തിൽ ഏഴു പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റമാർ ബെൻ ഗ്വിർ തീപിടുത്തത്തിന് തീവെപ്പ് കാരണമായിരിക്കാമെന്നാണ് സൂചിപ്പിക്കുന്നത്. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യവും പോലീസും അഗ്നിശമന സേനയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. തീ നിയന്ത്രണാതീതമായതിനെ തുടർന്ന് അധികാരികൾ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആയിരക്കണക്കിന് താമസക്കാരെയാണ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുള്ളത്. അതേസമയം തീ അണയ്ക്കുന്നതിനായി ഇസ്രയേൽ അന്താരാഷ്ട്ര സഹായം അഭ്യർത്ഥിച്ചിട്ടുമുണ്ട്. രാജ്യത്തെ വീരമൃത്യു വരിച്ച സൈനികരുടെ സ്മാരക ദിനത്തിലാണ് ഇസ്രയേലിൽ ഈ വലിയ തീപിടുത്തം ഉണ്ടായതെന്നത് സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിൽ ജെറുസലേമിലേക്കുള്ള പ്രധാന ഹൈവേയായ റൂട്ട് വണ്ണിലേക്ക് തീ പടരുന്നതും ചുറ്റുമുള്ള കുന്നുകളിൽ നിന്ന് കട്ടിയുള്ള പുക ഉയരുന്നതും കാണാം. നിലവിൽ നൂറ്റി അറുപതിലധികം അഗ്നിശമന രക്ഷാപ്രവർത്തന യൂണിറ്റുകൾ തീ അണയ്ക്കുന്നതിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഡസൻ കണക്കിന് വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിച്ച് തീ നിയന്ത്രണ വിധേയമാക്കാൻ ശ്രമം തുടരുകയാണ്. ഇസ്രയേൽ സൈന്യവും തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും പിന്തുണ നൽകുന്നുമുണ്ട്. എന്നാൽ വരണ്ട കാലാവസ്ഥയും ശക്തമായ കാറ്റും രക്ഷാപ്രവർത്തനങ്ങൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്.